കണ്ടാൽ കണി കണ്ടാൽ അത് മതി.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ കാണുന്ന ഒരു five point one Dolby D T S full സെറ്റപ്പാണ്. ഇതിൽ രണ്ട് ടവർ സ്പീക്കർ, രണ്ട് സാറ്റലൈറ്റ് സ്പീക്കർ, ഒരു സെൻട്രൽ ചാനൽ, ഒരു സബ് ഊഫർ, five point one ആംപ്ലിഫയറുമാണ് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതിൽ ജെ ബി എൽ ആയിരത്തഞ്ഞൂറ് സബ് ഊഫറാണ് നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. സാറ്റലൈറ്റ് സ്പീക്കറൊക്കെ six five inch woofer, silk dome tweeter. Tower speaker വരുന്നത് ten inch woofer, six inch mid, silk dome ട്വീറ്ററൊക്കെയാണ് വരുന്നത്. സെൻട്രൽ സ്പീക്കർ വരുന്നത് ഫൈവ് പോയിൻറ്റ് ഫൈവ് ഇഞ്ച്, രണ്ട് മിഡ് റേഞ്ച് സ്പീക്കറും ഒരു സിൽക്ക് ഡോം ട്വീറ്ററുമാണ് നമ്മുടെ സെൻട്രൽ സ്പീക്കറിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആംപ്ലിഫയറിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു five point one Dolby D T S support ചെയ്യുന്ന ഒരു ആംപ്ലിഫയറാണ്. ഇതിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന റിമോട്ട് കിറ്റ് ഫ്യൂടെക്കിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന റിമോട്ട് കിറ്റാണ്. Three H D M I input, A R C ഒപ്റ്റിക്കലൊക്കെ വരുന്നതാണ്. ഇതിൽ ഫ്രണ്ട് ലെഫ്റ്റ് റൈറ്റിന് നമ്മൾ two hundred plus two hundred watts ആണ് ചെയ്തിരിക്കുന്നത്. അതിനുവേണ്ടി രണ്ട് മോണോ ബോർഡ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. സ്റ്റീരിയോയിൽ പാട്ട് കേൾക്കുമ്പോൾ പവർഫുള്ളായി ഔട്ട്പുട്ടിന് വേണ്ടിയാണ് നമ്മൾ ഇതിൽ two hundred plus two hundred watts channel ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ surround left right hundred plus hundred ആണ്. സെൻട്രൽ ചാനൽ വരുന്നത് ഹൺഡ്രഡ് വാട്ട്സ് ആർ എം എസും ആണ് വരുന്നത്. ഹീറ്റ് സെൻസ് ചെയ്തുകൊണ്ട് കട്ട് ഓഫ് ആവുന്ന രീതിയിലുള്ള ഒരു പവർഫുൾ സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡാണ് നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഈ ആംപ്ലിഫയർ ഇൻസൈഡ് നോക്കി നമുക്ക് ഒരു സോഫ്റ്റ് സ്റ്റാർട്ടർ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് എന്റെ remote kit. Three H D M I input, ഒരു എ ആർ സി ഔട്ട്പുട്ടുമാണ് ഉള്ളത്. ഇതിൽ ഡോൾബി ഡി ടി എസ് എല്ലാ ഫയലുകളും സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇതിന്റെ സപ്ലൈ വരുന്നത് twelve zero twelve two ampere ആണ്. പിന്നെ ഉപയോഗിച്ചിരിക്കുന്നത് ടൊറോയിഡ് ട്രാൻസ്ഫോർമറാണ് നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ബാക്ക് പാനൽ നമുക്ക് നോക്കിയാൽ H D M I one, H D M I two, H D M I three, A R C, optical in, coaxial, A C input എല്ലാം ബനാന സോക്കറ്റ് ഔട്ട്പുട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ടവർ സ്പീക്കറിൽ ഉപയോഗിച്ചിരിക്കുന്ന woofer ten inch mid bass ഊഫറാണ്. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് five point five inch Kelvercon mid range, four inch double magnet silk dome ട്വീറ്ററുമാണ് നമ്മൾ ഈ ത്രീ വേ സ്പീക്കറിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഹെവി ആയിട്ടുള്ള ഒരു ക്രോസ് ഓവർ നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഡൂഗി സൗണ്ടിന്റെ ഡ്രൈവേഴ്സ് ക്രോസ് ഓവർ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ സാറ്റലൈറ്റ് സ്പീക്കറിനെ പറ്റി പറയുകയാണെങ്കിൽ five point five inch full range yellow colour speaker, പിന്നെ സിൽക്ക് ഡോം ട്വീറ്ററുമാണ് ടു വേ സ്പീക്കറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ നമ്മൾ ടു വേ ക്രോസ് ഓവർ നമ്മൾ ഇൻബിൽറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സെൻട്രൽ സ്പീക്കറിനെ പറയുകയാണെങ്കിൽ അതിൽ രണ്ട് മിഡ് റേഞ്ച് സ്പീക്കറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു ട്വീറ്ററും. രണ്ട് മിഡ് റേഞ്ച് ഫ്രീക്വൻസിയെ വേർതിരിക്കാനായിട്ട് മാത്രമുള്ള സെൻട്രൽ സ്പീക്കറിന് മാത്രം ഉപയോഗിക്കുന്ന ടൈപ്പ് ഒരു ക്രോസ് ഓവറാണ് നമ്മൾ അതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ സെൻട്രൽ സ്പീക്കറിൽ ഏറ്റവും കൂടുതൽ വോയിസ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയും സോങ്സും ഒക്കെ പ്ലേ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ മൂവീസ് കാണുമ്പോഴെല്ലാം കറക്റ്റായിട്ട് ആ വോക്കൽസ്, ഹ്യൂമൻ വോയിസ് എല്ലാം കൃത്യമായിട്ട് നമുക്ക് ആ ഒരു മിഡ് റേഞ്ച് സ്പീക്കറിലൂടെ നമുക്ക് കേൾക്കാൻ സാധിക്കും. ഈ ഒരു ഫുൾ സെറ്റ് ചെയ്തിരിക്കുന്ന ആൾക്ക് ആ ഒരു ഹോം തിയേറ്റർ പർപ്പസിന് വേണ്ടിയാണ് അദ്ദേഹം ഇത് ചെയ്തിരിക്കുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ റൂമിൽ ഒരു ഹോം തിയേറ്റർ സെറ്റപ്പിന് വേണ്ടി മൂവീസ് കാണാൻ five point one Dolby D T S സെറ്റപ്പിൽ മൂവീസ് കാണാൻ വേണ്ടി ചെയ്തിരിക്കുന്നൊരു ഫുൾ സെറ്റപ്പാണ്. അപ്പോൾ ഫ്രണ്ട് ലെഫ്റ്റ് റൈറ്റ് നല്ല പവർഫുൾ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. Two hundred plus two hundred watts ആണ്. അതായത് സോങ്സുകളൊക്കെ കേൾക്കുന്ന സമയത്ത് സ്റ്റീരിയോ മോഡിൽ പ്ലേ ചെയ്യുന്ന ടൈമിൽ നല്ല പവർഫുള്ളായിട്ട് സോങ്സുകൾ കേൾക്കാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ആ രീതിയിൽ ഇത് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിനെല്ലാം ഫ്രണ്ട് ക്ലോത്ത് ഗ്രില്ല് വരുന്നുണ്ട്. ഈ ആംപ്ലിഫയറിൻ്റെ മെയിൻ പർപ്പസ് എന്ന് പറയുന്നത് മൂവീസൊക്കെ കാണാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് Android T V, Google T വിയിലൊക്കെ നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പ്രൈമൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവർക്ക് ആ Dolby D T S effect കറക്റ്റായിട്ട് ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു ആംപ്ലിഫയറാണ്. നമുക്ക് ടി വിയുടെ H D M I A R C എടുത്ത് നമുക്ക് ഈ ആംപ്ലിഫയറിലേക്ക് കണക്ട് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ഓഡിയോ നമുക്കിതിലൂടെ കയറി ആ ഡോൾബി ആണ് ഡോൾബി ഫയൽ എക്സ്ട്രാക്ട് ചെയ്ത് കറക്റ്റായിട്ട് ഔട്ട്പുട്ടിൽ കറക്റ്റായിട്ടത് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. ഡി ടി എസ് ആണെങ്കിലും ഡോൾബി ആണെങ്കിലും കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു മൂവീസ് കാണുന്ന, അത് മൂവീസ് തിയേറ്ററിൽ പോയി കാണുന്ന അതേ ഒരു എഫക്റ്റിൽ നമുക്ക് ഇതിലൂടെ കാണാൻ സാധിക്കും. അപ്പോൾ അതിനുള്ള രീതിയിലുള്ളൊരു ആംപ്ലിഫയർ സെറ്റപ്പാണിത്. ഇത് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഫ്യൂടെക് എന്ന കമ്പനിയുടെ ഒരു റിമോട്ട് കിറ്റാണ്. അതിൽ original Dolby D T S chip ഉപയോഗിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ അത് കൃത്യമായിട്ട് ഡീകോഡ് ചെയ്യാനും കറക്റ്റായിട്ടുള്ള അതിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ പിന്നെ സെറ്റപ്പ് ബോക്സുകളിൽ നിന്നൊക്കെയാണ് കണക്ട് ചെയ്ത് നമുക്ക് കാണേണ്ടതെങ്കിൽ നമ്മൾ ഏതിലും ഇതിൻ്റെ എച്ച് ഡി എം ഐ ഇൻപുട്ടിലേക്ക് കൊടുക്കുക. നമുക്ക് three H D M I input ഉണ്ട് ഇതിൽ. അപ്പോൾ ഏതെങ്കിലും ഒരു എച്ച് ഡി എം ഐ ഇൻപുട്ടിൽ കൊടുക്കുക. അപ്പോൾ അപ്പോൾ മൂന്ന് സോഴ്സ് നമുക്ക് ഇൻപുട്ടായിട്ട് കൊടുക്കാം. അതിൻ്റെ ഔട്ട് എ ആർ സി വരുന്ന ഔട്ട് എടുത്ത് നമുക്ക് ടി വിയിലേക്കും കണക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾക്ക് വരുന്ന വീഡിയോ നമുക്ക് ടി വിയിലേക്ക് പോകും, ഓഡിയോ എക്സ്ട്രാക്ട് ചെയ്ത് ഈ ആംപ്ലിഫയറിലൂടെ നമുക്ക് ഈ സ്പീക്കറുകളിലൂടെ കേൾക്കാനും സാധിക്കാവുന്ന രീതിയിലാണ് ഈ ആംപ്ലിഫയറുകളൊക്കെ ഈ ആംപ്ലിഫയറുകളൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിനുവേണ്ടി നമ്മൾ ചെയ്തിരിക്കുന്ന സബ് ഊഫർ ജെ ബി എൽ ആയിരത്തി അഞ്ഞൂറാണ്. ഒരു ത്രീ ഹൺഡ്രഡ് വാട്ട്സ് ഔട്ട്പുട്ട് വരെ നമുക്ക് ഇതിൽ കിട്ടും. ഇനി ആംപ്ലിഫയറിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഹെവി ആയിട്ടുള്ളൊരു ടൊറോയിഡ് ട്രാൻസ്ഫോർമറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. യാതൊരു നോയ്സും കാര്യങ്ങളും ഒന്നുമില്ല, പക്കയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ആംപ്ലിഫയറാണ്. പിന്നെ ഫ്രണ്ട് ഡിസ്പ്ലേയിൽ ഡോൾബി ആണോ ഡി ടി എസ് ആണോ ഡീകോഡ് ചെയ്യുന്നത് കൃത്യമായിട്ട് നമുക്ക് ഡിസ്പ്ലേയിൽ കാണാനും സാധിക്കുന്ന രീതിയിലുള്ളൊരു റിമോട്ട് കിറ്റാണ്. ആംപ്ലിഫയറിലെ കണക്ടിവിറ്റി എന്ന് പറയുന്നത് U S B, Bluetooth, aux input, H D M I A R C, optical, coaxial എല്ലാം ഉണ്ട്. അപ്പോൾ ഈ ആംപ്ലിഫയറിൻ്റെ ടെസ്റ്റിംഗ് വീഡിയോസും കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ടെസ്റ്റിംഗ് വീഡിയോ കൂടുതലായിട്ട് ആവശ്യമുള്ളവർക്കൊക്കെ വാട്സപ്പിൽ അയച്ചു തരാവുന്നതാണ്. നമുക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ വീഡിയോ അല്ല ഓഡിയോ സൗണ്ടുകൾ നമുക്ക് ഇടുന്നതിനൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്, കോപ്പിറൈറ്റ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഞാനത് വീഡിയോ അയച്ചു തരാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ആംപ്ലിഫയറുകളും ബോക്സുകളും ഒക്കെ ആവശ്യമുള്ളവർക്ക് എന്നെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത് ഏകദേശം ഒരു നയൻറ്റി തൗസൻഡ് റുപ്പീസ് അടുത്ത് വരുന്ന ഒരു പ്രൈസ് വരുന്നൊരു പാക്കേജാണിത്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ളൊരു പാക്കേജാണ്. നമ്മുടെ ഒരു അസംബ്ലിങ് സെക്ഷനിൽ ഏറ്റവും ഒരു ക്വാളിറ്റി കൂടിയ രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ദയവായി കോൺടാക്റ്റ് ചെയ്യുക. Okay, bye. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ നമുക്കൊരു ഓഡിയോ ടെസ്റ്റിംഗ് ഉൾപ്പെടുത്താവുന്നതാണ്.
காதல் காணல் என்று கங்கை மழைத்துளி இவைதானே.